നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി തൃപ്രയാർ ക്ഷേത്രം റോഡിൽ ദേശീയപാത അധികൃതർ അശാസ്ത്രീയമായി കാന നിർമ്മാണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി.
ദിവസവും നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു പ്രദേശമാണ് നാം നിൽക്കുന്ന ഈ പ്രദേശം. ശ്രീരാമ ടെമ്പിളിനേക്കാളും അതോടൊപ്പം തന്നെ ശ്രീരാമ പോളി, SN college ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ ദൈനംദിനം യാത്ര ചെയ്യുന്ന ഈ പ്രദേശത്ത് ഈ മേൽപ്പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള വെള്ളം ഒഴിഞ്ഞു പോകുന്നതിനുള്ള കാന ഉൾപ്പെടെ മൂട്ടി വളരെ പ്രയാസകരമായ ഒരു സ്ഥലത്താണ് ഞാൻ നിങ്ങളൊക്കെ നിൽക്കുന്നത്. കാലവർഷം ആരംഭിച്ചിട്ടില്ല, പക്ഷെ ഒരു ദിവസത്തെ മഴ കൊണ്ട് ഈ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറിയത് നമ്മുടെ പ്രാദേശിക പത്ര ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. എന്നിട്ട് പോലും ബന്ധപ്പെട്ട NHന്റെ അധികാരികൾ വന്ന് പരിശോധിക്കുകയോ ആവശ്യമായ നടപടി സ്വീകരിക്കാത്തത് പ്രതിഷേധിച്ചുകൊണ്ടാണ് വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു സമരം എന്ന നിലയിൽ നാട്ടിക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഒരു സമരത്തിന് നേതൃത്വം നൽകിയത്.
കാന നിർമ്മാണത്തിനായി 2 മാസത്തോളമായി റോഡിലുണ്ടാക്കിയ വലിയ കുഴികൾ ഇരുചക്രവാഹനങ്ങൾക്കും യാത്രക്കാർക്കും വലിയ അപകടവും ഗതാഗത തടസ്സവുമാണ് ദേശീയപാത അധികൃതർ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. കൂടാതെ അശാസ്ത്രീയമായ കാന നിർമ്മാണം മൂലം പല വീടുകളിലും തൃപ്രയാറിലെ വ്യാപാര സ്ഥാപനങ്ങളിലും ചെറിയ മഴ പെയ്തപ്പോൾ വെള്ളം കയറി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. പഞ്ചായത്തോ ബന്ധപ്പെട്ട അധികാരികളോ ഇതിനുവേണ്ട നടപടികളും സ്വീകരിക്കുന്നില്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകി സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കാൻ ദേശീയപാത അധികൃതർ തയ്യാറാക്കണമെന്നും അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിയുടെ ഓഫീസിന് മുൻപിൽ കോൺഗ്രസ് കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത DCC general secretary CM Naushad പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PM Siddique അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി സുനിൽ ലാലൂർ മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary VR Vijayan, block Congress committee ഭാരവാഹികളായ AN Sidhaprasad, CG Ajith Kumar, CS Manikandan, TV Shine, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി PC Jayapalan, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പനക്കൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഹെന ബിനീഷ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജീന പത്മനാഭൻ, മണ്ഡലം ഭാരവാഹികളായ ഹരിലാൽ AB, PV Sahadevan എന്നിവർ സംസാരിച്ചു.